Mayor Arya Rajendran K S R T C driver തർക്കത്തിൽ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ കാണാതായതിൽ ദുരൂഹത തുടരുന്നു. ദൃശ്യം പുറത്തുവരാതിരിക്കാൻ മെമ്മറി കാർഡ് മാറ്റി എന്ന് നിഗമനം. കെ എസ് ആർ ടി സിയുടെ പരാതിയിൽ തമ്പാനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ ഡ്രൈവർ എച്ച് എൽ ക്ഷമിക്കണം എൽ എച്ച് യദു കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തും. ഡ്രൈവറുമായുള്ള തർക്കത്തിനിടെ Sachin Dev M L A യാത്രക്കാരെ ബസ്സിൽ നിന്നിറക്കിവിട്ടു എന്ന ആരോപണം ശുദ്ധ നുണയെന്ന് A A Rahim M P പറഞ്ഞു.
സച്ചിൻ ദേവ് കയറി ആ വാഹനത്തിൽ നിന്ന് എല്ലാവരെയും ഇറക്കി വിട്ടു. ശുദ്ധ നുണയാണ്, ശുദ്ധ നുണയാണ്. അയാൾ കയറിയിട്ട് ആവശ്യപ്പെട്ടത് എനിക്ക് കൂടി ഒരു ടിക്കറ്റ് താ, വണ്ടി നേരെ ഡിപ്പോയിലേക്ക് പോട്ടെ, ഇതാണ് അയാൾ ആവശ്യപ്പെട്ടത്.
എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, ആദ്യം ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? എന്താണ് ലഭിക്കുന്ന പ്രാഥമിക സൂചനകൾ?
ആ വേണു, മേയർ ഡ്രൈവർ തർക്കത്തിൽ ഈ മെമ്മറി കാർഡ് നഷ്ടമായ സംഭവത്തിൽ കഴിഞ്ഞ ദിവസമാണ് തമ്പാനൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. K S R T C നൽകിയ പരാതിയിലായിരുന്നു തമ്പാനൂർ പോലീസിന്റെ നടപടി. നേരത്തെ കെ ബി ഗണേഷ് കുമാർ ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടി സ്വീകരിക്കാൻ കെ എസ് ആർ ടി സിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനെയാണ് അത് ഒരു കേസിലേക്ക് പോയി പോയിട്ടുള്ളത്. പക്ഷേ ഈ മെമ്മറി കാർഡ് എങ്ങനെ പോയി, എവിടെ നഷ്ടപ്പെട്ടു എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു അവ്യക്തത തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതികരിച്ച യദു പറയുന്നത് ഈ മെമ്മറി കാർഡ് താൻ ഊരി മാറ്റിയിട്ടില്ല, ഇത് എടുത്തു മാറ്റാൻ തനിക്ക് അറിയില്ല എന്നുള്ളൊരു വിശദീകരണമാണ് യദുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. മാത്രമല്ല, ഈ സംഭവം നടക്കുന്ന ആ സമയം മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ താൻ സ്റ്റേഷനിലായിരുന്നു, അതുകൊണ്ട് തന്നെ താൻ അത് ഊരി മാറ്റിയിട്ടില്ല എന്നുള്ളൊരു വിശദീകരണം യദു നൽകുന്നുണ്ട്. പക്ഷേ പിന്നെ പിന്നെ ഈ മെമ്മറി കാർഡ് എവിടേക്ക് പോയി, ആരെടുത്ത് മാറ്റി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഈ സംഭവം നടന്ന് പിറ്റേ ദിവസം തന്നെ ഈ ബസ് രാവിലെ നാല് മണിയോട് കൂടി തന്നെ അടുത്ത ട്രിപ്പിന് പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യങ്ങൾ പോയതിൽ വലിയ ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇനി സി സി ടി വി കേന്ദ്രീകരിച്ചടക്കം തമ്പാനൂർ പോലീസ് പരിശോധന നടത്തുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഒപ്പം ആ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർ, ഒപ്പം ഡിപ്പോയിലുണ്ടായിരുന്ന ആളുകൾ, ഇവരെയൊക്കെ തന്നെ വിശദമായി ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും ഒരു കൃത്യമായൊരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ കഴിയുക. ഈ കേസിൽ ഏറ്റവും നിർണായകമാണ് ആ ദൃശ്യങ്ങൾ, ബസ്സിനുള്ളിലെ ദൃശ്യങ്ങളൊപ്പം ഈ യദു ഏതെങ്കിലും തരത്തിൽ നിയമലംഘനം നടത്തിയിട്ടുണ്ടോ, ഓവർടേക്കിംഗ് നടത്തിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ ദൃശ്യങ്ങളിലൂടെ വ്യക്തമാക്കാൻ കഴിയുമായിരുന്നു. ആ ദൃശ്യങ്ങളാണ് എന്തായാലും നഷ്ടപ്പെട്ടിരിക്കുന്നത്. തമ്പാനൂർ പോലീസാണ് അതുമായി ബന്ധപ്പെട്ട നിലവിൽ അന്വേഷണം നടത്തുകയും ചെയ്യുന്നത്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് പരാതി മേയർ ആര്യ രാജേന്ദ്രൻ നൽകിയിരുന്നു. അത് സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഈ സംഭവം നടന്നതിന് ശേഷം സാമൂഹിക മാധ്യമങ്ങൾ വഴിയും ഔദ്യോഗിക വാട്സപ്പ് നമ്പർ വഴിയും വലിയ തരത്തിലൊരു സൈബർ ആക്രമണം നടത്തുന്നു എന്നതാണ് ആര്യ രാജേന്ദ്രന്റെ പരാതി. ഈ പരാതിയിൽ തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ഒന്ന് വാട്സപ്പിലൂടെ മോശമായ രീതിയിൽ അധിക്ഷേപം നടത്തുകയും നവമാധ്യമങ്ങളിലൂടെ അധിക്ഷേപം നടത്തിയതിലുമാണ് ഇപ്പോൾ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം ഈ യദു നൽകിയ പരാതിയിൽ ഇതുവരെയും കേസെടുത്തിട്ടില്ല. പക്ഷേ ആദ്യം കന്റോൺമെന്റ് പോലീസിലായിരുന്നു പരാതി നൽകിയത്. പിന്നീട് നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് കമ്മീഷണർക്ക് യദു പരാതി നൽകി. ഈ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ നിലവിൽ കന്റോൺമെന്റ് എ സി പിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യദുവിന്റെ പരാതി കമ്മീഷണർ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് കഴിഞ്ഞ ദിവസം ഫോർവേഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തിയ ശേഷമായിരിക്കും യദു നൽകിയ പരാതിയിൽ കേസെടുക്കണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുന്നത്. മറ്റൊന്ന്, ഇന്ന് മേയറെ പിന്തുണച്ച് ഡിവൈഎഫ്ഐ രംഗത്ത് വന്നിട്ടുണ്ട്. എ റഹീം അടക്കം പറയുന്നത്, നേരത്തെ ഉയർന്നു വന്ന ഒരു ആരോപണം, അന്ന് ഈ സംഭവം നടക്കുന്ന സമയത്ത് Sachin Dev M L A ബസ്സിൽ കയറുകയും യാത്രക്കാരെ ഇറക്കി വിട്ടു എന്നതാണ്. ഈ ആരോപണം പൂർണ്ണമായും എ റഹീം തള്ളുകയാണ്. ഇത് ശുദ്ധ നുണയാണ് എന്നും ബസ്സിൽ കയറിയ ശേഷം കണ്ടക്ടറോട് Sachin Dev M L A പറഞ്ഞത് തനിക്ക് കൂടി ഒരു ടിക്കറ്റ് നൽകണമെന്നും ബസ് തമ്പാനൂർ ഡിപ്പോയിലേക്ക് ഡിപ്പോയിലേക്ക് പോകണമെന്നുമുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതികരണമാണ് ഈ സച്ചിൻ ദേവ് എം എൽ എയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് എന്തായാലും റഹീം പറയുന്നത്.
ശരി,
വലിയ തരത്തിൽ ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം തുടരുന്നുണ്ട്. ഈ ബസ്സിൽ നിന്ന് ഇവരെ ഇറക്കി വിട്ടു എന്നതാണ് യദു ഉന്നയിക്കുന്ന കാര്യം. പക്ഷേ അത് പൂർണ്ണമായും മേയർ ആര്യ രാജേന്ദ്രൻ അടക്കം തള്ളുകയും ചെയ്യുന്നുണ്ട്. ഇനി പോലീസ് അന്വേഷണം, ഒപ്പം K S R T C C M D നടത്തുന്ന അന്വേഷണം, ഈ റിപ്പോർട്ടുകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിവരങ്ങളുമാണ് പുറത്തു വരാനുള്ളത്. വേണു.
ഇഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.